നമസ്കാരം, the reader എക്സ്ട്രാക്റ്റിലേക്ക് സ്വാഗതം. നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് ഒരു അമ്പരപ്പിക്കുന്ന കഥയുമായിട്ടാണ്. ചരിത്രത്തിലെ ഏറ്റവും കുപ്രസിദ്ധനായ വിക്ടർ ലസ്റ്റിഗ് എന്ന തട്ടിപ്പുകാരൻ്റെ കഥയാണിത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നടന്ന ഈ സംഭവം ഇന്നും ആഗോളതലത്തിൽ ചർച്ചാ വിഷയമാണ്. തട്ടിപ്പുകൾ പെരുകി വരുന്ന ഇക്കാലത്ത് വിക്ടറിൻ്റെ ജീവിതം ഒരു പാഠപുസ്തകം തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക്. ഇനി നമുക്ക് വിക്ടറിൻ്റെ കഥയിലേക്ക് പോകാം. ലോകപ്രശസ്തമായ ഈഫൽ ടവർ ഫ്രഞ്ച് ഗവൺമെൻറ് വിൽക്കാൻ പോകുന്നു, അതും നിസാര വിലയ്ക്ക്. ഇങ്ങനെയൊരു പ്രചാരണമുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ്. ആദ്യം പലരും ഇത് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. എന്നാൽ ആന്ദ്രേ പോയ്സോൺ എന്ന വ്യാപാരിക്ക് ഇതേക്കുറിച്ചൊന്ന് അന്വേഷിച്ചാലോ എന്ന് തോന്നുകയാണ്. പണം ധാരാളമുണ്ടെങ്കിലും തനിക്ക് സമൂഹത്തിൽ നല്ലൊരു പേരില്ല എന്ന് നിരാശപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു അവസരം അയാൾക്ക് മുന്നിൽ തുറന്നു വരുന്നത്. അടുത്ത ദിവസം തന്നെ ഈ പരസ്യവുമായി ബന്ധപ്പെട്ട ഗവൺമെൻറ് ഓഫീസറെ കാണാൻ അയാളെത്തി. ഈഫൽ ടവർ വിൽക്കുമോ ഇല്ലയോ എന്ന സംശയമൊക്കെ ഈ ഓഫീസറുമായുള്ള കൂടിക്കാഴ്ചയോടെ ആന്ദ്രേയ്ക്ക് ഇല്ലാതെയായി. ലിമോസിനിൽ വളരെ മാന്യമായി വസ്ത്രം ധരിച്ച് വന്നിറങ്ങിയ ഓഫീസർ എന്തുകൊണ്ടാണ് ടവർ വിൽക്കുന്നത് എന്ന് അദ്ദേഹത്തെ ധരിപ്പിച്ചു. വർഷാവർഷമുള്ള ഈഫൽ ടവറിൻ്റെ ഭീമമായ പരിപാലന ചെലവ് ഗവൺമെൻറ്റിന് താങ്ങാനാകുന്നില്ല. അക്കാരണത്താൽ വളരെ നിസാരമായ തുകയ്ക്ക് അത് വിൽക്കുകയാണ്. ഡീലുറപ്പിച്ചിട്ട് വീട്ടിലെത്തിയ ആന്ദ്രേയ്ക്ക് ഉറക്കം വന്നില്ല. ഉടനെ തന്നെ ഈ ഓഫീസറുമായുള്ള രണ്ടാമത്തെ മീറ്റിംഗ് നടന്നു. ഈ മീറ്റിങ്ങിൽ പറഞ്ഞൊത്ത മുഴുവൻ തുകയുമായിട്ടാണ് ആന്ദ്രേ പോയത്. ടവർ പൊളിച്ച് മുറിച്ച് വിൽക്കുന്നതും അതിൽ നിന്ന് തനിക്ക് കിട്ടാൻ പോകുന്ന ഭീമമായ ലാഭവും ആന്ദ്രേ കണക്കുകൂട്ടി. എന്നാൽ അടുത്ത ദിവസം താൻ വാങ്ങിയ ടവറിനരികിലെത്തിയ അയാളെ കാത്തിരുന്നത് മറ്റൊന്നാണ്. ഒരു വലിയ ഞെട്ടിപ്പിക്കുന്ന സത്യമാണ് അവിടെ നിന്നറിഞ്ഞത്. ഈഫൽ ടവർ ആരും വിറ്റിട്ടില്ല. തന്നെ ആരോ സമർത്ഥമായി പറ്റിച്ചിരിക്കുന്നു. വളരെ അഭിമാനിയായ ആന്ദ്രേ പരാതിപ്പെടാനൊന്നും നിൽക്കാതെ അവിടെ നിന്നും സ്ഥലം കാലിയാക്കി. മാസങ്ങൾ കടന്നുപോയി. വീണ്ടും ഒരു പരസ്യം പ്രത്യക്ഷപ്പെട്ടു. ഈഫൽ ടവർ വിൽക്കാൻ പോകുന്നു. വിൽപ്പനയ്ക്കുള്ള കാരണം മുമ്പ് പറഞ്ഞത് തന്നെ. ഇത്തവണ വാങ്ങാനെത്തിയ ആറ് പേരുള്ള സംഘമായിരുന്നു. ഇവർക്ക് മുന്നിലും അതേ ഗവൺമെൻറ് ഓഫീസർ എത്തി. എന്നാൽ ഇപ്രാവശ്യം ഡീലുറപ്പിക്കാനെത്തിയ ആറ് പേരിലൊരാൾക്ക് തോന്നിയൊരു സംശയം ഈ പദ്ധതി പൊളിച്ചു. അങ്ങനെയാണ് അതിസമർത്ഥനായ വിക്ടർ ലസ്റ്റിക് എന്ന തട്ടിപ്പുകാരനെ ലോകമറിയുന്നത്. എന്നാൽ ഇത് വിക്ടറിൻ്റെ ആദ്യത്തെ തട്ടിപ്പൊന്നുമല്ല. ഇതിനു മുമ്പ് നോട്ടടിക്കുന്ന ഒരു മെഷീൻ ഉണ്ടാക്കി കുറേ പേർക്ക് വിറ്റയാളാണ് വിക്ടർ. ഒരു സാധാരണ പ്രിൻ്ററിൽ ചില അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ വരുത്തി ഓരോ ആറ് മണിക്കൂറും നൂറ് ഡോളർ അടിക്കുന്ന തരത്തിലുള്ള ഒരു മെഷീനാക്കി മാറ്റിയ അയാൾ.
പിന്നീട് അത് വൻ വിലയ്ക്ക് വിറ്റു. പണമോഹികളായ പലരും ഈ മെഷീൻ വാങ്ങി. പക്ഷേ ആദ്യത്തെ പന്ത്രണ്ട് മണിക്കൂറിൽ രണ്ട് തവണ നൂറ് ഡോളർ വന്നെങ്കിലും പിന്നെയൊക്കെ വെറും പേപ്പർ മാത്രമാണ് പുറത്തേക്ക് വന്നത്. ഈ പന്ത്രണ്ട് മണിക്കൂർ തന്നെ ധാരാളമായിരുന്നു വിക്ടറിന് രക്ഷപ്പെടാൻ. എന്തായാലും ഈഫൽ ടവർ വിൽക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ വിക്ടറിനെതിരെ പരാതി നൽകപ്പെട്ടതിന് പിന്നാലെ അയാൾ അമേരിക്കയിലേക്ക് കടന്നു. എങ്കിലും തൻ്റെ പഴയ പണികൾ നിർത്താൻ അയാൾക്ക് യാതൊരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല. അക്കാലത്ത് അമേരിക്കയിലെ കുപ്രസിദ്ധ ഗ്യാങ്സ്റ്ററായിരുന്നു ആൽക്കപ്പോൺ. അമേരിക്കയിലെത്തിയ വിക്ടർ ആൽക്കപ്പോണുമായി ചേർന്നു. ഇവരുടെ കൂട്ടുകെട്ട് ഒരു വമ്പൻ തട്ടിപ്പ് പരിപാടിക്ക് തുടക്കമിട്ടു. ഇതിനു വേണ്ടി വരുന്ന ചിലവുകൾക്കായി അയ്യായിരം ഡോളറാണ് ആൽക്കപ്പോൺ വിക്ടറിന് നൽകിയത്. എന്തായാലും ഈ തട്ടിപ്പ് വലിയ വിജയം നേടി. ഈ വിജയത്തിന് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ വില്യം വാട്സ് എന്നൊരാളുമായി ചേർന്ന് ഒരു വൻ തട്ടിപ്പാണ് വിക്ടർ നടത്തിയത്. നൂറ് ഡോളർ ബില്ലുകളായിരുന്നു വില്യം വാട്സും വിക്ടറും ചേർന്നിറക്കിയത്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുള്ളവരെ പോലും ഇവർ ഇങ്ങനെ പറ്റിച്ചു. താനൊരിക്കലും പിടിക്കപ്പെടില്ല എന്ന വിക്ടറിൻ്റെ ആത്മവിശ്വാസമാണ് അയാളെ ഇവിടെ ചതിക്കുന്നത്. ഇതിനോടകം രഹസ്യാന്വേഷണ വിഭാഗം ഇയാളെ നോട്ടമിട്ടിട്ടുണ്ടായിരുന്നു. കാരണം അമേരിക്കൻ സാമ്പത്തിക രംഗത്തിൻ്റെ അടിത്തറ മാന്തുന്നതായിരുന്നു വിക്ടറിൻ്റെ ഇത്തവണത്തെ തട്ടിപ്പ് പദ്ധതി. വില്യം വാട്സും വിക്ടറും ചേർന്ന് ഒരു മില്യൺ അമേരിക്കൻ ഡോളറിന് മുകളിലാണ് ഈ തട്ടിപ്പിലൂടെ വാരിക്കൂട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ, അതായത് ഈ തട്ടിപ്പ് പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിൽ വരുത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം വിധി വിക്ടറിന് പ്രതികൂലമായി. പല ഡിപ്പാർട്ട്മെൻറ്റുകൾ ഒന്നിച്ച് ചേർന്ന് നടത്തിയ ഒരു ഓപ്പറേഷനിലൂടെ അയാൾ വലയിലാവുകയാണ്. വിക്ടറിൻ്റെ കാമുകിയായ ബില്ലി മേയാൾ അയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ചോർത്ത് നൽകിയത്. അതിന് പിന്നിലും മറ്റൊരു കാരണമുണ്ടായിരുന്നു. സാമ്പത്തിക കാര്യങ്ങളിലെന്ന പോലെ കാമുകിയും വിക്ടർ ചതിക്കാൻ തുടങ്ങിയിരുന്നു. ഇത് അയാൾക്ക് തന്നെ വിനയായി മാറി. തന്നെ വഞ്ചിച്ച് മറ്റൊരാൾക്കൊപ്പം പോയ വിക്ടറിനെ കാമുകി ഒറ്റിക്കൊടുത്തു. അയാൾ പിടിയിലുമായി. എന്നാൽ ഇതുകൊണ്ടൊന്നും വിക്ടറിൻ്റെ കഥ തീർന്നെന്ന് കരുതരുത്. അമേരിക്കൻ ജയിലിൽ നിന്ന് രക്ഷപ്പെടാനായി ഇയാളൊരു ശ്രമം നടത്തി. ബെഡ്ഷീറ്റ് മുറിച്ച് അമ്പതടിയോളം നീളത്തിൽ ഒരു കയറുണ്ടാക്കി അഴികൾ അറുത്തുമാറ്റിയാണ് വിക്ടർ ജയിലിൽ നിന്ന് ചാടിയത്. താൻ രക്ഷപ്പെട്ടെന്ന് ജയിൽ ഓഫീസേഴ്സിനെ അറിയിക്കുവാനായി ഒരു കുറിപ്പ് എഴുതി വെക്കാനും വിക്ടർ മറന്നില്ല. ജയിൽ ചാടി കൃത്യം ഒരു മാസത്തിനുള്ളിൽ തന്നെ അവർ വീണ്ടും ഇയാളെ വലയിലാക്കി. ഇത്തവണ ഒരു രക്ഷയും ഉണ്ടായില്ല. ഇരുപത് വർഷത്തെ ജയിൽ ശിക്ഷ തന്നെ വിക്ടറിന് കിട്ടി. അതും ആൽക്കട്രാസ് ദ്വീപിലെ കുപ്രസിദ്ധവും സുരക്ഷയ്ക്ക് പേരുകേട്ടതുമായ ജയിലിൽ തന്നെ. ലോകം കണ്ടതിലേക്കും വെച്ച് ഏറ്റവും വലിയ തട്ടിപ്പുകാരനായ വിക്ടറിന് തൻ്റെ പ്രൊഫഷൻ കൊണ്ട് തന്നെയാണ് ജീവൻ നഷ്ടമായത്. ആൽക്കട്രാസിലെത്തിയ അന്നു മുതൽ തനിക്കെന്തോ രോഗമുണ്ടെന്ന് അയാൾ നിരന്തരം പരാതിപ്പെട്ടിരുന്നു. എന്നാൽ ഒരു തട്ടിപ്പുകാരൻ്റെ രക്ഷപ്പെടാനുള്ള സൂത്രവിദ്യയായി കാണാനേ ജയിൽ ഓഫീസേഴ്സിന് കഴിഞ്ഞുള്ളൂ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മാർച്ച് പതിനൊന്നിന് ആൽക്കട്രാസിലെ ജയിൽ വെച്ച് അയാൾ അന്ത്യശ്വാസം വലിച്ചു. എന്നിരുന്നാലും വിക്ടറിൻ്റെ മരണ സർട്ടിഫിക്കറ്റിൽ സെയിൽസ്മാൻ അപ്രന്റീസ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നും അതൊരു ചോദ്യചിഹ്നമായി തുടരുന്നു. ലോകം കണ്ട അതിസമർത്ഥനായ തട്ടിപ്പുകാരനാണ് ഇന്നും വിക്ടർ ലസ്റ്റിഗ്. ആ സ്ഥാനം അപഹരിക്കാൻ ഇതുവരെ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല. ഇതാണ് കുപ്രസിദ്ധ തട്ടിപ്പുകാരനായ വിക്ടർ ലസ്റ്റിക്കിൻ്റെ കഥ.
വാളെടുക്കുന്നവൻ വാളാലെ എന്ന് പറഞ്ഞതുപോലെ ഇയാളുടെ തട്ടിപ്പ് രീതി തന്നെ ഇയാളുടെ മരണത്തിനും കാരണമായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് ലൈക്കിലൂടെയും കമൻറ്റിലൂടെയും ഞങ്ങളെ അറിയിക്കുക. ഇതുപോലെ രസകരവും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.